ഇപ്പോൾ CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തിരുവനന്തപുരത്ത് പാർട്ടി ആസ്ഥാനമായ MN സ്മാരകത്തിൽ തുടരുകയാണ്. അവിടെ നിന്ന് ഇത് സംബന്ധിച്ച മിക്ക വിവരങ്ങളും, പ്രധാനപ്പെട്ട ഏറ്റവും നിർണായകമായ വിവരങ്ങൾ, നിർണായകമായ വാർത്തകൾ, മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുന്നത് അടക്കമുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത 24-ന്റെ പൊളിറ്റിക്കൽ എഡിറ്റർ R Sreejith MN സ്മാരകത്തിലുണ്ട്. ശ്രീജിത്ത്, ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നത്?
ദിലീപ്, ഇപ്പോൾ നമുക്ക് പുറത്തു വരുന്ന വിവരങ്ങൾ ഇതാണ്. അതായത് CPIയുടെ ആവശ്യപ്രകാരം PMShri പദ്ധതിയുടെ ധാരണാപത്രം മരവിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് CPM വരുന്നു. CPIയുടെ സമ്മർദ്ദത്തിന് വഴങ്ങുന്നു എന്നതാണ് കാര്യം. ധാരണാപത്രം മരവിപ്പിക്കുന്നുവെന്ന് അറിയിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന് കത്തെഴുതും. ഇങ്ങനെ എഴുതുന്ന കത്തിന്റെ കരട് CPIM general secretary MA Baby CPI general secretary D രാജയ്ക്ക് കൈമാറിയിട്ടുണ്ട്. ദേശീയ നേതാക്കൾ തമ്മിലുള്ള ഈ ആശയവിനിമയത്തിന്റെ അടിസ്ഥാനത്തിൽ മലയാളത്തിലുള്ള കത്തിന്റെ കരട് ഇപ്പോൾ CPIക്കും സംസ്ഥാന നേതൃത്വത്തിന് അയച്ചു കൊടുത്തു. CPI സംസ്ഥാന നേതൃത്വം അതിന്റെ വരും വരായികൾ ചർച്ച ചെയ്യുകയാണ്. നേരത്തെ തന്നെ CPI മുന്നോട്ട് വെച്ച ഒരാവശ്യമാണിത്. PMShri പദ്ധതിയിൽ നിന്ന് പൂർണ്ണമായി പിന്മാറണം എന്നാണ് CPIയുടെ ആവശ്യം. എങ്കിൽ പോലും ഒരു സമവായ നിർദ്ദേശം എന്ന നിലയ്ക്ക് ഈ ധാരണാപത്രം മരവിപ്പിക്കണമെന്ന ആവശ്യവും CPI മുന്നോട്ട് വെച്ചിരുന്നു. മരവിപ്പിക്കുകയാണെങ്കിൽ തന്നെ അത് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് ഔദ്യോഗികമായി കത്തെഴുതണം. അങ്ങനെ എഴുതുന്ന കത്തിന്റെ വിവരങ്ങൾ പ്രസിദ്ധപ്പെടുത്തണം. മുഖ്യമന്ത്രിയോ പൊതുവിദ്യാഭ്യാസ മന്ത്രിയോ ഈ കത്തെഴുതിയ വിവരം പരസ്യമായി പറയണമെന്നാണ് CPIയുടെ ആവശ്യം. കത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉന്നയിക്കുമെന്നതിന്റെ നിയമപരമായ വശങ്ങളടക്കം CPI സംസ്ഥാന നേതൃത്വം പരിശോധിക്കും. ആ പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. എല്ലാ മന്ത്രിമാരും, സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എല്ലാ മന്ത്രിമാരും MN സ്മാരകത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ മറ്റ് ആലോചനകളെല്ലാം നടത്താൻ പോകുന്നു. അതുകൊണ്ട് തന്നെ ഈ മഞ്ഞുരുക്കത്തിനുള്ള ലക്ഷണങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. CPIയും സമവായ നിർദ്ദേശത്തിന് CPIയും തയ്യാറായേക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.